അമേരിക്കൻ ഫെഡറൽ റിസർവ് പലിശ നിരക്കുകൾ കുറയ്ക്കുമെന്ന വർദ്ധിച്ചുവരുന്ന പ്രതീക്ഷകൾക്ക് പിന്നാലെ തിരിച്ചടി. വെള്ളിവില ചരിത്രപരമായ ഉയരത്തിലെത്തി.
അമേരിക്കൻ ഫെഡറൽ റിസർവ് പലിശ നിരക്കുകൾ കുറയ്ക്കുമെന്ന വർദ്ധിച്ചുവരുന്ന പ്രതീക്ഷകൾക്ക് പിന്നാലെ ഇന്ത്യൻ ഓഹരി വിപണിയിൽ ലോഹ ഓഹരികൾ കുത്തനെ ഉയർന്നിരിക്കുകയാണ്. ഡിസംബർ 10-ന് നടന്ന വ്യാപാരത്തിൽ നിഫ്റ്റി മെറ്റൽ സൂചിക ഈ ദിവസത്തെ ഏറ്റവും മികച്ച പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. അമേരിക്കൻ നിരക്ക് കുറയ്ക്കുന്നത് ആഗോളതലത്തിൽ വായ്പാ ചെലവ് കുറയ്ക്കുകയും ഇന്ത്യ പോലുള്ള വളർന്നുവരുന്ന വിപണികളിലേക്ക് നിക്ഷേപം ആകർഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് സൈക്ലിക്കൽ മേഖലയായ ലോഹ ഓഹരികൾക്ക് വലിയ പിന്തുണയാണ് നൽകുന്നത്. നിരക്ക് കുറയ്ക്കൽ പ്രതീക്ഷകൾക്കിടയിൽ വെള്ളിവില ചരിത്രപരമായ ഉയരത്തിലാണ് എത്തി നിൽക്കുന്നത്. മാർച്ച് ഫ്യൂച്ചറുകൾ കിലോയ്ക്ക് 1,90,799 രൂപയിലെത്തി. അതായത് 1.5% വർധനവാണ് ഉണ്ടായത്. മെയ് ഫ്യൂച്ചർ ആദ്യമായി കിലോയ്ക്ക് 1,93,299 രൂപയാണ് രേഖപ്പെടുത്തിയത്. ആഗോളതലത്തിൽ സ്പോട്ട് silver ഔൺസിന് $60 കടന്ന് $61-നടുത്ത് എത്തി. 24 മണിക്കൂറിനുള്ളിൽ 32% വർധനവാണ് രേഖപ്പെടുത്തിയത്. വ്യാവസായിക ആവശ്യകത, വിതരണത്തിലെ കുറവ്, ശക്തമായ നിക്ഷേപ പ്രവാഹം എന്നിവയാണ് വെള്ളിവിലയുടെ ഈ കുതിച്ചുചാട്ടത്തിന് പിന്നിലെ പ്രധാന കാരണങ്ങളെന്നാണ് വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത്. CME Fed watch tool അനുസരിച്ച് വ്യാപാരികൾ ഇപ്പോൾ 25 ബേസിസ് പോയിന്റ് നിരക്ക് കുറയ്ക്കലിന് 89% വരെ സാധ്യത കൽപ്പിക്കുന്നുണ്ട്. അമേരിക്കൻ തൊഴിൽ വിപണിയിലെ സമീപകാല ഡാറ്റ നിരക്ക് കുറയ്ക്കുന്നതിനെ ന്യായീകരിക്കുന്നതായി ഫെഡ് ഗവർണർ ക്രിസ്റ്റഫർ വാലനും അഭിപ്രായപ്പെടുന്നു. ദീർഘകാല ഇളവുകൾക്ക് സാധ്യതയുണ്ടെന്നാണ് ന്യൂയോർക്ക് ഫെഡ് പ്രസിഡന്റായിട്ടുള്ള ജോൺ വില്യംസും സൂചന നൽകിയത്. എങ്കിലും വർഷങ്ങളായി ഏറ്റവും കൂടുതൽ വിഭജിക്കപ്പെട്ട ഫെഡ് റിസർവ് ഏത് നിലപാട് സ്വീകരിക്കുമെന്നതിൽ നിക്ഷേപകർ ജാഗ്രത പാലിക്കുന്നുമുണ്ട്. ആഗോള ഡിമാൻഡും വിതരണത്തിലെ കുറവും ഇന്ത്യൻ ലോഹ കമ്പനികൾക്ക് നേട്ടമുണ്ടാക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. International desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.